ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ കഥ ആരംഭിക്കുന്നത് 89-ാമത്തെ ദിവസമാണ്. ഭൂമി മൊത്തത്തിൽ ഒരു കൂട്ടം ജീവികൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ആ ജീവികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവറ്റകൾക്ക് കണ്ണ് കാണാൻ കഴിയത്തില്ല, എന്നാൽ നല്ല രീതിയിലുള്ള കേൾവിശക്തിയുണ്ട്. ഒരു ചെറിയ ശബ്ദം കേട്ടാൽ മതി, ഉടനെ തന്നെ ആ ജീവി വന്ന് അവരെ അറ്റാക്ക് ചെയ്യും. അങ്ങനെ ഭൂമിയിലുള്ള ഭൂരിഭാഗം മനുഷ്യരെയും ആ ജീവികൾ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇപ്പോൾ വളരെ കുറച്ച് മനുഷ്യർ മാത്രമാണ് ഭൂമിയിൽ അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും വിജനമാണ്. അങ്ങനെ ഭൂമിയിൽ ബാക്കിയായവരുടെ കൂട്ടത്തിലുള്ള ഒരു ഫാമിലിയാണ് നമ്മൾ ആദ്യം കാണുന്നത്. 3 കുട്ടികളാണ് അവർക്കുള്ളത്. അവരെല്ലാവരും കൂടെ അവർക്ക് സർവൈവ് ചെയ്യാൻ വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു തരി പോലും ശബ്ദമുണ്ടാക്കാതെ വളരെ പതുക്കെയാണ് അവർ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഏറ്റവും ഇളയ മകന്റെ പേരാണ് ബ്യൂ. അവനിപ്പോൾ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഒരു പ്ലെയിന്റെ കളിപ്പാട്ടമൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ അതും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അവന്റെ കയ്യിലെ ആ കളിപ്പാട്ടം അവന്റെ അച്ഛനായ ലീ ശ്രദ്ധിക്കുന്നത്. അവൻ കുഞ്ഞായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവൻ ആ കളിപ്പാട്ടം ഓണാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിന്റെ ശബ്ദം കേട്ട് ആ ജീവി അവരെ അറ്റാക്ക് ചെയ്യാൻ വരും. അതില്ലാതാക്കാൻ വേണ്ടി അയാൾ വേഗം അവന്റെ കയ്യിൽ നിന്നും ആ കളിപ്പാട്ടം വാങ്ങിയിട്ട് അതിന്റെ ബാറ്ററി ഒക്കെ ഊരി വെക്കുകയാണ്. മാത്രമല്ല ആ കളിപ്പാട്ടം എടുക്കണ്ടെന്നും കൂടെ അവന്റെ അച്ഛൻ പറയുന്നുണ്ട്. അവനാണെങ്കിൽ അതൊക്കെ കേട്ടാകെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ആ കളിപ്പാട്ടം കിട്ടാത്തതുകൊണ്ട് തന്നെ അവന് വിഷമമായിട്ടുണ്ട് എന്ന കാര്യം അവന്റെ ചേച്ചിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവളുടെ പേര് റീഗൻ എന്നാണ്. അവൾക്ക് ചെവി കേൾക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഒരു ഹിയറിംഗ് എയ്ഡും വെച്ചിട്ടാണ് അവൾ നടക്കുന്നത്. തന്റെ അനിയന് വിഷമമായതുകൊണ്ട് തന്നെ അവൾ ആ കളിപ്പാട്ടം എടുത്തിട്ട് അവന്റെ കയ്യിൽ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവളും കൂടെ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ആരും കാണാതെ അവൻ ആ ബാറ്ററി കൂടെ കയ്യിലെടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. കുറെ നടന്നിട്ട് അവരിപ്പോൾ ഒരു പാലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവർ ആ പാലം ക്രോസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ബ്യൂ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ 2 ബാറ്ററികളും എടുത്തിട്ട് ആ കളിപ്പാട്ടത്തിൽ ഇടുകയാണ്. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് സൗണ്ട് കേൾക്കാൻ തുടങ്ങി. ആ സൗണ്ട് കേട്ട് അവരുടെ അച്ഛനാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ ആ ജീവി അവർ അറ്റാക്ക് ചെയ്യാൻ വരും എന്ന കാര്യം അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ അയാൾ തന്റെ മകനെ പിടിക്കാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. പക്ഷെ അയാൾ അവന്റെ അടുത്ത് എത്തുമ്പോഴേക്കും ആ ജീവി അങ്ങോട്ട് ഓടി വന്നിട്ട് അവനെയും പിടിച്ചോണ്ട് പോവാണ്. അതൊക്കെ കണ്ട് വളരെ വിഷമിച്ച് നിൽക്കാൻ മാത്രമേ അവരെ കൊണ്ടാവുന്നുള്ളൂ. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷമായി. അവരെല്ലാവരും ഇപ്പോൾ അവരുടെ വീട്ടിലാണ്. ഈ സമയമാകുമ്പോഴേക്കും കുട്ടികളുടെ അമ്മ വീണ്ടും പ്രഗ്നന്റ് ആയിട്ടുണ്ട്. അവരുടെ പേര് ഏവ്ലിൻ എന്നാണ്. ആ ജീവികളുടെ ഭീഷണി ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് സേഫ്റ്റി മെഷേഴ്സ് ഒക്കെ ലീ ആ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ആ വീടിന്റെ ചുറ്റുപാട് മൊത്തം അയാൾ ക്യാമറകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ വീടിന്റെ അണ്ടർഗ്രൗണ്ടിലായിട്ട് ഒരു ഫ്ലോറും കൂടെ അയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയാണ് അയാളുടെ കൺട്രോൾ റൂം ഇരിക്കുന്നത്. പുറത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ അവിടെയുള്ള TV-യിൽ അയാൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സമയമാകുമ്പോഴേക്കും ആ ജീവികളെ കുറിച്ചിട്ട് ഏതാണ്ട് ചില കാര്യങ്ങളൊക്കെ അയാൾ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അതായത് ആ ജീവികൾക്ക് കണ്ണ് കാണത്തില്ല, എന്നാൽ നല്ല കേൾവിശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ശബ്ദം പുറത്തേക്ക് വരാത്തൊരു സ്ഥലത്തായിരിക്കണം അവർ താമസിക്കേണ്ടത്. ഇങ്ങനെ ഒരു അറിവുള്ളത് കൊണ്ടാണ് അവരൊരു അണ്ടർഗ്രൗണ്ട് സിസ്റ്റം കൂടെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ ഏരിയയിൽ 3 ജീവികളുണ്ട് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ആ ജീവികളുടെ ഒരു ബലഹീനത എന്താണ് എന്ന കാര്യം മാത്രം അയാൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ സമയം അയാൾ അയാളുടെ റേഡിയോ വെച്ചിട്ട് പല നമ്പറുകളിലും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവരെയായിട്ടും ഒരു ടീമുമായിട്ടും അയാൾക്കൊരു കണക്ഷൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാളാകെ നിരാശയിലുമാണ്. ആ വീടിന്റെ ചുറ്റുമായി ഒരു വലിയ ചോളപ്പാടമുണ്ട്. ആ പാടത്തിന്റെ അറ്റത്തായിട്ടാണ് ആ ചോളങ്ങൾ സൂക്ഷിക്കുന്ന സംഭരണിയുള്ളത്. അതൊരു ടവർ പോലെയാണ്. അതിന്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ വീടും പരിസരവും നല്ല വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ആ വീടിന് ചുറ്റുമായിട്ട് കുറെ മാല ബൾബുകൾ അയാൾ തൂക്കിയിട്ടിട്ടുണ്ട്. ആ ബൾബുകളൊക്കെ സാധാരണ രീതിയിലാണ് കത്തുക. എന്നാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ വീടിന്റെ അകത്തായിട്ടൊരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ആ ബൾബുകളെല്ലാം ചുവന്ന കളറിൽ കത്താൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ അയാൾ പുറത്താണെങ്കിൽ എന്തോ അപകടം ഉണ്ടെന്ന് മനസ്സിലാക്കാനും സാധിക്കും. പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാനും പറ്റും. അങ്ങനെ അന്ന് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ ചെറിയ ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. ആ കളി നടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് അവരുടെ കൈ തട്ടിയിട്ട് അവിടുത്തെ വിളക്ക് താഴേക്ക് വീണു പോകുന്നത്. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ലീ ആണെങ്കിൽ വേഗം തന്നെ അങ്ങോട്ട് വന്നിട്ട് ആ തീയൊക്കെ കെടുത്തുകയാണ്. പെട്ടെന്നാണ് മുകളിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നത്. അവരെല്ലാവരും ശബ്ദമുണ്ടാക്കാതെ അവിടെ പതുങ്ങി നിൽക്കുകയാണ്. പക്ഷെ അവർ വിചാരിച്ച പോലെ അത് ആ ജീവികളായിരുന്നില്ല. തട്ടുംപുറത്തു നിന്നും വേറെന്തൊക്കെയോ രണ്ട് ജീവികൾ താഴേക്ക് ഇറങ്ങി ഓടുന്നതാണ് അയാൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരാകെ സമാധാനത്തിൽ നിൽക്കുകയാണ്. എന്നാൽ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ആ ജീവികൾ ആ പരിസരത്ത് തന്നെയുണ്ട്. അതിലൊരു ജീവി ആ തട്ടുംപുറത്ത് നിന്ന് താഴേക്കിറങ്ങി ആ ജീവിയെ പിടിക്കുകയാണ്. അങ്ങനെ 473-ാമത്തെ ദിവസമായി. ലീ ഇപ്പോൾ അയാളുടെ വീടിന്റെ മുന്നിലായിട്ട് കുറെ മണ്ണൊക്കെ വാരിയിടുകയാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നടക്കുമ്പോൾ ശബ്ദം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഏവലിൻ ആണെങ്കിൽ അവളുടെ ശരീരം സ്വയം ചെക്കപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് കുഞ്ഞുണ്ടാവാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം മതി. ഇതേ സമയം റേഗനാണെങ്കിൽ നേരെ അവരുടെ വീട്ടിലേക്ക് കയറി ആ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അവൾ ഇതുവരെയായിട്ടും താഴേക്ക് പോയി നോക്കിയിട്ടില്ല. അതിന്റെ കാരണം അവളുടെ അച്ഛൻ അവളോട് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ അവളുടെ അച്ഛൻ കാണാതെയാണ് അവൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ അവൾ താഴേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവളുടെ അച്ഛൻ അങ്ങോട്ട് വന്നിട്ട് അവളെ തടയാണ്. താഴെയാണല്ലോ അയാളുടെ ആ കൺട്രോൾ റൂം ഇരിക്കുന്നത്. മാത്രമല്ല അവിടെ ഒരുപാട് സാധനങ്ങളും ഉണ്ട്. അവൾക്ക് ചെവി കേൾക്കാത്തോണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ തട്ടി മറയാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അയാൾക്കറിയാം. അതുകൊണ്ടാണ് അയാൾ അവളോട് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അവൾ വിചാരിച്ചിരിക്കുന്നത് അവൾക്ക് ചെവി കേൾക്കാത്തോണ്ട് അവളുടെ അച്ഛൻ അവളെ ഇഷ്ടമല്ല എന്നാണ്. പക്ഷെ അവൾ അങ്ങനെയാണ് മനസ്സിൽ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്ന കാര്യമൊന്നും അയാൾക്കറിയത്തില്ല. ഈ സമയം അയാൾ മറ്റൊരു ഹിയറിംഗ് എയ്ഡ് എടുത്തിട്ട് അവൾക്ക് കൊടുക്കുകയാണ്. അവൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഹിയറിംഗ് എയ്ഡിനേക്കാളും കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്ത സാധനമാണത്. പക്ഷെ അവളത് മേടിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്ത് ചെവിയിൽ വെച്ചാലും ഇതിനെ കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല എന്നാണ് അവൾ പറയുന്നത്. അയാൾ എത്ര നിർബന്ധിച്ചിട്ടും അവളത് മേടിക്കാത്തത് കാണുമ്പോൾ അയാൾ നിർബന്ധപൂർവ്വം അത് അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഏവലിൻ ഇപ്പോൾ അവളുടെ മകനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്റെ പേരാണ് മാർക്കസ്. അങ്ങനെ ആ പഠിപ്പിക്കലൊക്കെ നടക്കുന്നതിന്റെ ഇടയിലാണ് ലീ അങ്ങോട്ട് വരുന്നത്. അവർക്ക് ഭക്ഷണം കണ്ടെത്താൻ പോകണം. സാധാരണ അവർ കഴിക്കുന്നത് മീനാണ്. അതുകൊണ്ട് ചൂണ്ടയിടാൻ പോകാൻ വേണ്ടി തന്റെ മകനെ വിളിക്കാനാണ് അയാൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. പക്ഷെ മാർക്കസിനെ സംബന്ധിച്ചിട്ട് പുറത്തേക്ക് പോവാന്ന് പറയുന്നത് അവന് പേടിയാണ്. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നാണ് അവൻ അവന്റെ അമ്മയോട് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അത് പറ്റില്ല, നീ അച്ഛൻ്റെ കൂടെ പോയേ പറ്റൂ, നിനക്കറിയാമല്ലോ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രായം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് അച്ഛനറിയാവുന്ന കാര്യങ്ങൾ മൊത്തം നീയും പഠിച്ചെടുക്കണം. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിനക്കൊരു അപകടവും പറ്റാതെ അച്ഛൻ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഏവ്ലിൻ അവനെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോഴാണ് റേഗൻ അങ്ങോട്ട് വരുന്നത്. ഞാനും നിങ്ങളുടെ കൂടെ വരുന്നുണ്ട് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. പക്ഷെ അവളുടെ അച്ഛനത് സമ്മതിക്കുന്നില്ല. നിന്റെ അമ്മ ഇവിടെ തനിച്ചാണ്, അതുകൊണ്ട് നീ അമ്മയുടെ കൂടെ തന്നെ വേണം എന്നാണ് അയാൾ പറയുന്നത്. തന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ പറയുന്നത് എന്നൊക്കെയാണ് അവൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാണ്. ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ശബ്ദം ഉണ്ടാക്കാൻ പാടില്ലാത്തതുകൊണ്ട് അവരെല്ലാവരും ആംഗ്യഭാഷയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ വളരെ വിഷമത്തോടെ അവൾ അവളുടെ റൂമിലേക്കാണ് ചെല്ലുന്നത്. അവിടെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അവളൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. നേരത്തെ അവളുടെ അച്ഛൻ അവൾക്കൊരു ഹിയറിംഗ് എയ്ഡ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് അവിടുത്തെ കട്ടിലിരിക്കുന്നുണ്ട്. അവൾ വേഗം തന്നെ അതെടുത്തിട്ട് ചെവിയിൽ വെച്ച് നോക്കുകയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അവൾ കുറെ ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഒന്നും അവൾക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ അവൾ വേഗം ചെന്നിട്ട് അവളുടെ കുറെ സാധനങ്ങളൊക്കെ അവളുടെ ബാഗിലേക്ക് നിറച്ചിട്ട് പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോവാണ്. ഇതേ സമയം ലീയും മാർക്കസും കൂടെ അവിടെയുള്ള ഒരു നദിക്കരയിൽ എത്തിയിട്ടുണ്ട്. അതിനുശേഷം അവരവിടെ ചൂണ്ടയിടാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അയാൾ ഒരു മീനിനെ പിടിക്കുന്നുണ്ട്. പക്ഷെ മീനിനെ പിടിച്ച് കരയിലേക്ക് കയറ്റുമ്പോൾ അത് അയാളുടെ കയ്യിൽ നിന്ന് ചാടി പോവാണ്. അത് ചാടുന്നതോടൊപ്പം തന്നെ ഒരു ശബ്ദവും കേൾക്കുന്നുണ്ട്. അത് കാണുമ്പോൾ മാർക്കസിന് പേടിയാവാൻ തുടങ്ങി. നിങ്ങളിങ്ങനെ ശബ്ദം ഉണ്ടാക്കല്ലേ, ആ ജീവി കേട്ട അങ്ങോട്ട് വരത്തില്ലേ എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ, നോക്കു മാർക്കസ്, നീ ഈ നദി ഒഴുകുന്നത് കണ്ടില്ലേ? ഓൾറെഡി ഇവിടെ നിന്ന് നല്ല ശബ്ദം ഉണ്ടാവുന്നുണ്ട്. അതിനിടയിൽ ഇങ്ങനെയുള്ള ചെറിയ ശബ്ദങ്ങളൊന്നും പുറത്തേക്ക് കേൾക്കത്തില്ല, നമ്മൾ സേഫ് ആണ് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പക്ഷെ അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അവനൊരു വിശ്വാസം വരുന്നില്ല. അത് മനസ്സിലാവുമ്പോൾ അത് ഞാൻ നിനക്ക് തെളിയിച്ചു തരാമെന്നും പറഞ്ഞിട്ട് അയാൾ അവനെയും വിളിച്ചുകൊണ്ട് അവിടെയുള്ളൊരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയതിനു ശേഷം അയാൾ ഉറക്കെ കൂവാൻ തുടങ്ങി. അത് കണ്ട് അവനാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. നീ എന്തിനാണ് മാർക്കസ് ഈ പേടിക്കുന്നത്? ഇവിടെ ഈ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദമില്ലേ, അതുകൊണ്ട് നമ്മുടെ ശബ്ദമൊന്നും പുറത്തേക്ക് കേൾക്കത്തില്ല, നീ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അയാൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ അവന് ചെറിയൊരു വിശ്വാസമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അവനും അവിടെ ഇരുന്നിട്ട് ഉറക്കെ കൂവാണ്. അങ്ങനെ കൂവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ രണ്ടുപേരും അവിടെ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മാർക്കസ് അയാളോടൊരു കാര്യം പറയുന്നുണ്ട്. അച്ഛൻ എന്തുകൊണ്ടാണ് അവളെ കൂട്ടാഞ്ഞത്? മാത്രമല്ല പല കാര്യങ്ങളിലും നിങ്ങൾ അവളെ തടയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ദേഷ്യം അവളുടെ അടുത്തുണ്ടോ എന്നാണ് അവൻ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ ഞാൻ എന്തിനാണ് അവളോട് ദേഷ്യപ്പെടേണ്ടത്, അവൾ എന്റെ മകൾ തന്നെയല്ലേ എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അവളോട് സ്നേഹമുണ്ടെന്നൊന്ന് തുറന്നു കാണിച്ചേക്ക്, അവൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് അവൾക്കൊരു വൈകല്യം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അവളെ ഇഷ്ടമല്ല എന്നാണ് എന്നൊക്കെയാണ് മാർക്കസ് അതിന് മറുപടി പറയുന്നത്. അതെല്ലാം കേട്ട് അയാളാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഈ സമയം റേഗനാണെങ്കിൽ നേരെ ചെല്ലുന്നത് ആ പാലത്തിന്റെ അടുത്തേക്കാണ്. അവിടെ വെച്ചിട്ടാണല്ലോ അവളുടെ അനിയൻ മരിച്ചത്. അതുകൊണ്ട് തന്നെ അവരവിടെ ഒരു കുരിശൊക്കെ നാട്ടിയിട്ടുണ്ട്. അതിന്റെ അടുത്തേക്കാണ് അവൾ ചെല്ലുന്നത്. അവൻ മരിക്കാൻ കാരണമായ ഒരു കളിപ്പാട്ടം ഉണ്ടല്ലോ, അവൾ അതും കൂടെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അവൾ അത് ആ കുരിശിന്റെ അടുത്തേക്ക് വെച്ചിട്ട് കുറച്ച് സമയം അവിടെ ഇരിക്കുകയാണ്. ഇതേ സമയം തന്നെ മീനൊക്കെ പിടിച്ചിട്ട് ലീയും മാർക്കസും കൂടെ അവരുടെ വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങി. കുറെ നടന്ന് ഒരിടത്തെത്തുമ്പോഴാണ് അവരൊരാളെ കാണുന്നത്. അവർ നോക്കുമ്പോൾ അയാളാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് അവരൊരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. അയാളുടെ ഭാര്യ അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. അവരാ ജീവി കൊന്നു കളഞ്ഞതാണ്.
അതിന്റെ വിഷമത്തിലാണ് അയാൾ അവിടെ നിൽക്കുന്നത്. അയാളിപ്പോ പൊട്ടിക്കരയും എന്ന കാര്യം ലീക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരക്ഷരം ശബ്ദിക്കരുത് എന്നൊക്കെ ലീ ആംഗ്യം കാണിക്കാൻ തുടങ്ങി. പക്ഷെ അയാളാണെങ്കിൽ അത് വകവെക്കുന്നില്ല. അയാൾ അവിടെ നിന്നുകൊണ്ട് ഉറക്കെ അലറാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ ലീ മാർക്കസിനെയും കൊണ്ട് വേഗം ചെന്നിട്ടൊരു മരത്തിന്റെ അപ്പുറത്ത് ഒളിച്ചിരിക്കുകയാണ്. പെട്ടെന്നാണ് ആ ജീവി അങ്ങോട്ട് ഓടി വരുന്നത്. അതിനുശേഷം ആ ജീവി ആ വയസ്സിനെ കൊന്നുകളയുന്നു. അതെല്ലാം നോക്കിക്കൊണ്ട് ലീ മാർക്കസിനെയും കൊണ്ട് അവിടെ പതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. ഏവലിൻ ഇപ്പോ അവളുടെ വീടിന്റെ രണ്ടാമത്തെ നിലയിലാണ് നിൽക്കുന്നത്. അവൾ അവിടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിം കയ്യിലെടുക്കുമ്പോഴാണ് പെട്ടെന്ന് അവൾക്ക് ഡെലിവറി പെയിൻ വരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ പതുക്കെ താഴേക്ക് നടക്കാൻ തുടങ്ങി. അങ്ങനെ അവിടുത്തെ കോണിപ്പടികൾ ഇറങ്ങുമ്പോഴാണ് പെട്ടെന്ന് അവളുടെ കാല് അവിടെ പൊന്തി നിൽക്കുന്ന ഒരു ആണിയിലേക്ക് കയറുന്നത്. അതോടൊപ്പം തന്നെ അവളുടെ കയ്യിൽ നിന്നും ആ ഫോട്ടോ തെറിച്ച് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അത്രയും വേദനയുണ്ടായിട്ടും സൗണ്ട് വെളിയിലേക്ക് വരാതെ അവൾ അതൊക്കെ പിടിച്ചു നിൽക്കുകയാണ്. അങ്ങനെ അവൾ വേഗം താഴേക്ക് ഇറങ്ങി ചെന്നിട്ട് അവിടുത്തെ ആ സ്വിച്ച് ഇടുകയാണ്. അതോടൊപ്പം തന്നെ പുറത്ത് തൂക്കിയിട്ടിരിക്കുന്ന ആ ലൈറ്റുകളൊക്കെ ചുവന്ന കളറിൽ കത്താൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും ആ ഫോട്ടോ ഫ്രെയിം വീണ സൗണ്ട് കേട്ടിട്ട് ആ ജീവി അങ്ങോട്ട് വരുന്നുണ്ട്. ആ ശബ്ദം കേൾക്കുമ്പോൾ അവളാണെങ്കിൽ അവിടെ പതുങ്ങിയിരിക്കുകയാണ്. ഈ സമയം ആ ചുവന്ന ലൈറ്റൊക്കെ കത്തുന്നത് മാർക്കസും ലീയും കാണുന്നുണ്ട്. അവർ വേഗം തന്നെ അവരുടെ വീട്ടിലേക്ക് ഓടാൻ തുടങ്ങി. അങ്ങനെ ആ ജീവി ആ റൂമിലേക്ക് എത്തി. അവളാണെങ്കിൽ ശബ്ദമുണ്ടാക്കാതെ അവിടെ പതുങ്ങിയിരിക്കുകയാണ്. ജീവിയാണെങ്കിൽ അവിടെ മൊത്തം സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. അത് അതിന്റെ ചെവി ഇങ്ങനെ കൂർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അവിടെ ഇരിക്കുന്ന ഒരു ടൈം പീസിൽ അലാറം അടിക്കുന്നത്. ആ ശബ്ദം കേട്ട ഉടനെ തന്നെ ആ ജീവി ആ ടൈം പീസിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. ഈ ഒരു അവസരത്തിൽ ഏവലിൻ വേഗം തന്നെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഇതേ സമയം ലീയും മാർക്കസും ആണെങ്കിൽ ആ വീടിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ആ ജീവി അതിന്റെ അകത്തേക്ക് പോയിട്ടുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ആ ജീവി അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ പുറത്തേക്ക് ആകർഷിക്കാൻ വേണ്ടി വീടിന്റെ വെളിയിൽ ഒരു സ്ഥലത്ത് അവർ കുറെ പടക്കങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ആ പടക്കങ്ങൾക്ക് തീ കൊടുക്കാനാണ് അവൻ മാർക്കസിന്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ മാർക്കസ് വേഗം തന്നെ ആ പടക്കം ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഓടാൻ തുടങ്ങി. ഇതേ സമയം ഏവ്ലിൻ ആണെങ്കിൽ വേദന സഹിക്കാൻ വയ്യാതെ അവിടെയുള്ള ഒരു ബാത്ത് ടബിലേക്ക് കയറി കിടക്കുകയാണ്. ഉടനെ തന്നെ അവളുടെ കുഞ്ഞ് വെളിയിലേക്ക് വരും. അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ അവൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ജീവി അവളുടെ അടുത്തെത്തുമ്പോഴേക്കും വെളിയിലിരുന്നിട്ട് മാർക്കസ് ആ പടക്കത്തിന് തീ കൊടുക്കുകയാണ്. അങ്ങനെ ആ പടക്കങ്ങളൊക്കെ പൊട്ടാൻ തുടങ്ങി. ഈ സമയം ഏവ്ലിൻ ആണെങ്കിൽ ഉറക്കെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പടക്കങ്ങളുടെ ശബ്ദം കാരണം അവളുടെ ആ കരച്ചിലൊന്നും വെളിയിലേക്ക് കേൾക്കുന്നില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ലീ ആ വീടിന്റെ അകത്തേക്ക് എത്തി. അയാൾ നോക്കുമ്പോൾ തന്റെ കുഞ്ഞുമായിട്ടിരിക്കുന്ന ഏവ്ലിനെയാണ് കാണുന്നത്. അതൊക്കെ കണ്ട് അയാൾ വേഗം തന്നെ ചെന്നിട്ട് അവളെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതേ സമയം മാർക്കസ് ആണെങ്കിൽ തന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചോളപ്പാടത്തിന്റെ ഇടയിലൂടെയാണ് അവൻ നടക്കുന്നത്. പെട്ടെന്നാണ് അവൻ അവിടെ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ അവൻ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അങ്ങനെ കുറെ ഓടി അവിടെ ഇരിക്കുന്ന ഒരു ട്രാക്ടറിൽ ഇടിച്ച് അവൻ താഴേക്ക് വീഴാണ്. അങ്ങനെ ലീ ഏവലിനെയും പൊക്കിയെടുത്തിട്ട് നേരെ അവരുടെ അണ്ടർഗ്രൗണ്ടിലേക്കാണ് നടക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും അവരുടെ കുഞ്ഞ് കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ശബ്ദം കേൾക്കുമ്പോൾ ആ ജീവി അങ്ങോട്ട് വരാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും അവർ ആ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു വലിയ ബെഡ് വലിച്ചിടുകയാണ്. ആ ബെഡ് വലിച്ചിട്ടുകൊണ്ട് കുഞ്ഞിന്റെ ശബ്ദമൊന്നും വെളിയിലേക്ക് കേൾക്കുന്നില്ല.
ഈ സമയം തന്നെ ആ പടക്കങ്ങളൊക്കെ പൊട്ടുന്നത് കണ്ടിട്ട് റേഗനും തിരിച്ച് അവളുടെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവളും ഇപ്പോൾ ആ ചോളപ്പാടത്താണ് നിൽക്കുന്നത്. ഈ സമയത്താണ് അവിടെ നിന്നൊരു ലൈറ്റ് അവൾ ശ്രദ്ധിക്കുന്നത്. അവൾ അതെന്താണെന്ന് നോക്കി അവിടെ തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് ആ ജീവി അവളുടെ പുറകിലേക്ക് വരുന്നത്. പക്ഷെ അതങ്ങോട്ട് നടന്നു വരുന്ന ശബ്ദമൊന്നും അവൾക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആ ജീവി അവളുടെ തൊട്ടടുത്തെത്തുമ്പോഴാണ് അവളുടെ ഹിയറിംഗ് ഐഡിൽ നിന്നും ഒരു വല്ലാത്ത സൗണ്ട് വെളിയിലേക്ക് വരുന്നത്. ആ ശബ്ദം അവൾക്കും താങ്ങാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ആ ജീവിക്കും താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ കുറെ നേരം ആ ശബ്ദം ചെവിയിലേക്ക് അടിക്കുമ്പോൾ അത് സഹിക്കാൻ വയ്യാതെ ആ ജീവി അവിടെ നിന്ന് ഓടിപ്പോവാണ്. ആ ജീവി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ആ ശബ്ദം വരുന്നത് നിൽക്കുകയും ചെയ്യുന്നു. അവളാണെങ്കിൽ ഒന്നും മനസ്സിലാകാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. ഏവലിൻ ഇപ്പോൾ നോർമൽ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അവളുടെ കുഞ്ഞിനെ അവർ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു ബോക്സിന്റെ അകത്താണ് കിടത്തിയിരിക്കുന്നത്. ഒരു ആൺകുട്ടിയാണ് അവർക്ക് ജനിച്ചിരിക്കുന്നത്. ഈ സമയത്താണ് അവരുടെ ബാക്കി രണ്ട് മക്കളെ കാണുന്നില്ല എന്ന കാര്യം അവൾ ശ്രദ്ധിക്കുന്നത്. ലീ പറയുന്നത് അവർ പുറത്തുണ്ടാവും, ഞാൻ ഉടനെ തന്നെ ചെന്നിട്ട് അവരെ കണ്ടെത്തിക്കോളാന്നാണ്. അത് കേൾക്കുമ്പോൾ എന്തായാലും കണ്ടെത്തിയേ പറ്റൂ, നമ്മളുടെ അശ്രദ്ധ കാരണമാണ് നമ്മളുടെ ഒരു മകൻ മരിച്ചുപോയത്. നമ്മുടെ ബാക്കിയുള്ള മക്കൾക്ക് ഒരിക്കലും ആ ഗതി വരാൻ പാടില്ല. അവരെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാണ് മാതാപിതാക്കളാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? അതുകൊണ്ട് എന്ത് വന്നാലും അവരെ സംരക്ഷിച്ചേ പറ്റൂ എന്നൊക്കെയാണ് അവൾ പറയുന്നത്. ഈ സമയം റേഗനാണെങ്കിൽ നേരെ ആ ലൈറ്റ് കാണുന്ന സ്ഥലത്തേക്കാണ് ചെല്ലുന്നത്. അവൾ നോക്കുമ്പോൾ അതൊരു ടോർച്ചാണ്. അവൾ അത് കയ്യിലെടുക്കുമ്പോഴാണ് മാർക്കസ് അവിടെ ഇരിക്കുന്നത് അവൾ കാണുന്നത്. അവനെ കണ്ട ഉടനെ തന്നെ അവൾ വേഗം ചെന്ന് അവനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതേ സമയം ലീ ആ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. അവൻ വേഗം തന്നെ അവന്റെ മക്കളെയും തെരഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഈ സമയം നേരത്തെ ആ ജീവി കാരണം അവിടെ ഒരു പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് താഴേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ശ്രദ്ധിക്കാതെയാണ് ലീ പുറത്തേക്ക് പോയിരിക്കുന്നത്. ഈ സമയം തന്നെ കുട്ടികളാണെങ്കിൽ ആ ചോള സംഭരണിക്ക് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അവരവരുടെ അച്ഛൻ വരുന്നതും വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അച്ഛൻ അങ്ങോട്ട് വരും എന്ന കാര്യത്തിൽ മാർക്കസിന് മാത്രമേ പ്രതീക്ഷയുള്ളൂ. റേഗന്റെ കാര്യം അങ്ങനെയല്ല, അച്ഛൻ ഒരിക്കലും ഇങ്ങോട്ട് വരത്തില്ല എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് താഴേക്ക് വെള്ളം വീഴുന്ന സൗണ്ട് ഏവലിൻ കേൾക്കുന്നത്. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ റൂമിൽ മൊത്തം വെള്ളം നിറഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്. മാത്രമല്ല ആ ശബ്ദമൊക്കെ കേട്ടിട്ട് ആ ജീവി അങ്ങോട്ട് വരുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ അവൾ പതുക്കെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അവൾ നേരെ അവളുടെ കുഞ്ഞിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം പതുക്കെ അവളുടെ കുഞ്ഞിനെ കയ്യിലെടുക്കുന്നു. ഈ സമയമാകുമ്പോഴേക്കും ആ ജീവി അവളുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ജീവി അവളുടെ അടുത്തേക്ക് നടക്കുന്നതിനനുസരിച്ചിട്ട് അവൾ പുറകിലേക്ക് നടക്കാൻ തുടങ്ങി. ആ വെള്ളം വന്ന് വീഴുന്ന സ്ഥലത്തേക്കാണ് അവൾ ചെന്ന് നിൽക്കുന്നത്. ഈ സമയം ആ കുഞ്ഞ് ചെറുതായിട്ട് കരയുന്നുണ്ട്. പക്ഷെ ആ വെള്ളം വീഴുന്ന സൗണ്ട് കാരണം ആ ജീവിക്ക് അതൊന്നും കേൾക്കാൻ സാധിക്കുന്നില്ല. ഈ സമയം തന്നെ റേഗനാണെങ്കിൽ മാർക്കസിനോട് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഒരിക്കലും നമ്മളെ രക്ഷിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. അത് കാണുമ്പോൾ നീ ഇവിടെ നിൽക്ക്, അച്ഛൻ ഉടനെ തന്നെ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞിട്ട് അവളെ തടയാൻ ചെല്ലുമ്പോഴാണ് പെട്ടെന്ന് മാർക്കസ് അവിടുത്തെ ആ ഡോറ് തുറന്നിട്ട് ആ സംഭരണിക്ക് ഉള്ളിലേക്ക് വീണു പോകുന്നത്. ആ ഡോറ് തുറക്കുന്ന ശബ്ദം ആ ജീവിയും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ജീവി പെട്ടെന്ന് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം ലീ കുട്ടികളെ തെരഞ്ഞു നടക്കുകയാണ്. ആ വാതിൽ തുറക്കുന്ന ശബ്ദം അയാളും കേൾക്കുന്നുണ്ട്.
പക്ഷെ കുട്ടികൾ എവിടെയാണുള്ളതെന്ന് മാത്രം അയാൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ റേഗൻ നോക്കുമ്പോൾ മാർക്കസ് ആ സംഭരണിക്കുള്ളിൽ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവളും അതിന്റെ അകത്തേക്ക് എടുത്ത് ചാടുകയാണ്. അവൾ അവിടേക്ക് വീണപ്പോൾ അവൾ അതിന്റെ അടിയിലേക്ക് താഴ്ന്നു പോകുന്നുണ്ട്. അത് കാണുമ്പോൾ മാർക്കസ് വേഗം തന്നെ അവളെ പിടിച്ചിട്ട് അവിടെ നിന്ന് വലിച്ചു കയറ്റാണ്. അതിനുശേഷം അവിടെ വീണ് കിടക്കുന്ന ആ ഡോറിലാണ് അവരിപ്പോ കയറിയിരിക്കുന്നത്. പെട്ടെന്നാണ് ആ ജീവി അതിന്റെ അകത്തേക്ക് ചാടി വീഴുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവർ ആ ഡോറിന്റെ അടിയിലേക്ക് കടക്കാൻ തുടങ്ങി. ആ ജീവി അവരെ അവിടേക്ക് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവളുടെ ആ ഹിയറിംഗ് എയ്ഡിൽ നിന്നും വീണ്ടും ആ ശബ്ദം വരുന്നുണ്ട്. ഇത്തവണയും ആ ജീവിക്ക് അത് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സംഭരണിയുടെ ഒരു ഭാഗം പൊളിച്ചിട്ട് ആ ജീവി പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് പോവാണ്. അതൊക്കെ കണ്ട് കുട്ടികളാണെങ്കിൽ ആകെ സമാധാനത്തിലിരിക്കുകയാണ്. അങ്ങനെ കുട്ടികൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും ലീയും അവരുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അവരെ കണ്ട ഉടനെ തന്നെ അയാൾ വേഗം ചെന്നിട്ട് അവരെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതെല്ലാം ക്യാമറയിലൂടെ ഏവ്ലിനും കാണാൻ സാധിക്കുന്നുണ്ട്. ലീ മക്കളെ കണ്ടെത്തിയത് കൊണ്ട് തന്നെ അവളും ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. പെട്ടെന്നാണ് ആ ജീവി അവരുടെ അടുത്തേക്ക് വരുന്ന ശബ്ദം അവർ കേൾക്കുന്നത്. അത് കേൾക്കുമ്പോൾ ലീ പെട്ടെന്ന് കുട്ടികളോട് അവിടെയുള്ള ആ കാറിന്റെ അടുത്തേക്ക് ഓടാൻ പറയുന്നു. കുട്ടികളാണെങ്കിൽ വേഗം തന്നെ ആ കാറിന്റെ അടുത്തേക്ക് ഓടിപ്പോവാണ്. ഈ സമയം ലീ വേഗം ചെന്നിട്ട് അവിടെ നിന്നൊരു മഴ കയ്യിലെടുക്കുന്നുണ്ട്. അതിനിടയിലാണ് ആ ജീവി അയാളുടെ മുകളിലേക്ക് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അയാൾ ആ ജീവിയെ വെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ആ ജീവി അയാൾ ഇടിച്ച് തെറിപ്പിക്കുകയാണ്. ഈ സമയം കുട്ടികളാണെങ്കിൽ ആ വണ്ടിക്കകത്താണ് ഇരിക്കുന്നത്. ആ ജീവി അടുത്തേക്ക് വന്നുകൊണ്ട് തന്നെ വീണ്ടും അവളുടെ ആ ഹിയറിംഗ് എയ്ഡിൽ നിന്ന് ശബ്ദം കേൾക്കുന്നുണ്ട്. അത് തീരെ സഹിക്കാൻ പറ്റാത്തതായതുകൊണ്ട് അവൾ വേഗം തന്നെ അത് ഓഫ് ചെയ്യാണ്. അങ്ങനെ ആ വണ്ടിയിൽ നിന്ന് ശബ്ദം കേൾക്കുമ്പോൾ ആ ജീവി അതിന്റെ അടുത്തേക്ക് വരികയാണ്. അതിനുശേഷം ആ വണ്ടി തല്ലി പൊളിക്കാൻ തുടങ്ങി. അതെല്ലാം കാണുമ്പോൾ ലീ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. അതിനുശേഷം അയാളുടെ മകളുടെ അടുത്ത് ആംഗ്യ ഭാഷയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ വിചാരിക്കുന്ന പോലെ എനിക്ക് നിന്നോട് വെറുപ്പൊന്നുമില്ല, എനിക്ക് എപ്പോഴും നിന്നോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അയാൾ ഉറക്കെ നിലവിളിക്കുകയാണ്. ആ ശബ്ദം കേൾക്കുമ്പോൾ ആ ജീവി വേഗം തന്നെ അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ അയാളെ കൊല്ലുകയാണ്. അതൊക്കെ കണ്ട് റേഗനാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ മാർക്കസ് വേഗം തന്നെ ആ വണ്ടി ഓടിച്ചിട്ട് നേരെ അവരുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. വീട്ടിലെത്തിയ ഉടനെ തന്നെ അവർ നേരെ അവരുടെ അണ്ടർഗ്രൗണ്ടിലേക്കാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് റേഗൻ അതിന്റെ അകത്തേക്ക് വരുന്നത്. അതിനകത്ത് ആ സെറ്റപ്പ് ഒക്കെ കണ്ട് അവളാണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ലീയുടെ ടേബിളിന്റെ മുകളിലായിട്ട് കുറെ ഹിയറിംഗ് എയ്ഡുകൾ വെച്ചിരിക്കുന്ന അവൾ കാണുന്നത്. അപ്പോൾ തന്റെ അച്ഛൻ തനിക്ക് വേണ്ടി ഇതൊക്കെ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന കാര്യം അവൾ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അത് കാണുമ്പോൾ ഏവ്ലിൻ വേഗം ചെന്നിട്ട് അവളെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ആ ജീവി അവരുടെ ആ റൂമിലേക്ക് വരുന്നത്. അത് കണ്ട് ഏവ്ലിൻ ആണെങ്കിൽ ആ തോക്കും പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആ ജീവി പതുക്കെ പതുക്കെ അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ആ ജീവി ആ റൂമിലേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. അവിടുത്തെ മുഴുവൻ ഇലക്ട്രോണിക് സിസ്റ്റത്തിനും ഓരോരോ ഇന്റർഫിയറൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ആ ജീവി അതൊക്കെ തല്ലിപ്പൊളിക്കാൻ തുടങ്ങി. അങ്ങനെ അതൊക്കെ തല്ലിപ്പൊളിച്ചിട്ട് അത് വീണ്ടും അവരുടെ അടുത്തേക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ സമയത്താണ് റേഗൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവളുടെ അച്ഛൻ അവിടെ ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്.
അതായത് ആ ജീവികളുടെ വീക്ക്നെസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ അയാൾക്ക് പറ്റിയിട്ടില്ല. ആ ഒരു കാര്യമാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അത് കാണുമ്പോഴാണ് റേഗൻ ആ ഹിയറിംഗ് എയ്ഡിനെ കുറിച്ച് ഓർക്കുന്നത്. ഒരുപക്ഷെ അതായിരിക്കും ആ ജീവിയുടെ വീക്ക്നെസ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് തന്നെ അവളുടെ ആ ഹിയറിംഗ് എയ്ഡ് ഓണാക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് ആ സൗണ്ട് വരാൻ തുടങ്ങി. ആ സൗണ്ട് വരുമ്പോൾ ആ ജീവിക്കാണെങ്കിൽ അത് താങ്ങാൻ പറ്റുന്നില്ല. അത് അവിടെ നിന്ന് ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവിടെ ഇരിക്കുന്ന മൈക്രോഫോൺ അവൾ ശ്രദ്ധിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവൾ ആ ഹിയറിംഗ് എയ്ഡ് എടുത്തിട്ട് ആ മൈക്രോഫോണിന്റെ നേരെ പിടിക്കുകയാണ്. ഇത്തവണ നല്ല രീതിയിലുള്ള സൗണ്ടാണ് വെളിയിലേക്ക് വരുന്നത്. ആ സൗണ്ട് കേൾക്കുമ്പോൾ കുറച്ച് സമയം കൈയും കാലിട്ട് അടിച്ചതിന് ശേഷം ആ ജീവി പുറകിലേക്ക് വീണു പോവാണ്. അത് കണ്ട് പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഏവലിനും റേഗനും. പക്ഷെ ആ ജീവി ചത്തിട്ടൊന്നുമില്ല. അത് വീണ്ടും അവരുടെ അടുത്തേക്ക് എഴുന്നേറ്റ് വരാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ ഏവലിൻ ആ തോക്കെടുത്തിട്ട് ആ ജീവിയെ ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം ആ ജീവിയുടെ തല തകർന്നിട്ട് അത് അവിടെ ചത്തു വീഴുന്നു. അങ്ങനെ ആ ജീവിയുടെ വീക്ക്നെസ് എന്താണ് എന്ന കാര്യം അവർക്കിപ്പോൾ മനസ്സിലായി. റേഗൻ വേഗം ചെന്നിട്ട് ആ മൈക്രോഫോണിന്റെ ശബ്ദം മൊത്തം കൂട്ടിവെക്കുകയാണ്. ഏവലിനാണെങ്കിൽ ആ തോക്ക് വീണ്ടും ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ജീവികളെ കൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതിനുള്ള പുറപ്പാടിലാണ് അവർ. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലൻ ഒരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.